ശരണം. ചക്കുളത്തുകാവിൽ പൊങ്കാല മഹോത്സവം നാളെ പുലരുമ്പോൾ തുടങ്ങുകയായി. നാളെ അമ്മയ്ക്ക് മുമ്പിൽ സ്ത്രീ ഭക്തജനങ്ങളുടെ ലക്ഷക്കണക്കിനുള്ള പൊങ്കാല സമർപ്പണമാണ് നടക്കാൻ പോകുന്നത്. അവരുടെ ഓരോരോ ആവശ്യങ്ങൾക്കായി അവർ അമ്മയുടെ മുമ്പിൽ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്നു. പൊങ്കാല നിവേദ്യത്തിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ സ്ത്രീകളുടെ സാധിച്ചു കിട്ടുന്നു. ഇതിനെപ്പറ്റി ഒരുപാട് കഥകൾ പറയാനുണ്ട്. എന്താണ് പൊങ്കാല സമർപ്പണം എന്നാൽ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. വനദുർഗാ സങ്കല്പത്തിൽ 8 കരങ്ങളോടുകൂടിയ ഭഗവതി ചക്കുളത്തമ്മ എന്ന് അറിയപ്പെടുന്നു. അമ്മയ്ക്ക് ഭക്തർ സർവസ്വവും അർപ്പിക്കുന്ന പുണ്യദിനമാണ് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക. അന്നേ ദിവസം തന്നെ ഭക്തർ ദേവിക്ക് നേരിട്ട് നിവേദ്യം സമർപ്പിക്കുകയും ചെയ്യുന്നു. ആ ചടങ്ങിനെ കാർത്തിക പൊങ്കാല എന്ന് നമ്മൾ പറയുന്നു. ചക്കുളത്ത് പൊങ്കാല അന്നപൂർണേശ്വരിയായ ഭഗവതിക്ക് മുന്നിൽ ഇഷ്ടകാര്യസിദ്ധിക്കായി സ്ത്രീകൾ മാത്രം സമർപ്പിക്കുന്ന ചടങ്ങെന്നത് ഒരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ചക്കുളത്തുകാവിനെ നമ്മൾ സ്ത്രീകളുടെ ശബരിമല എന്ന് പറയുന്നത്. പൊങ്കാല എടുക്കുമ്പോൾ ആദ്യം പൊങ്കാല വ്രതം നോക്കണം. 7ഓ 9ഓ ദിവസം വ്രതമെടുത്താലോ തലേന്ന് ഒരിക്കലോടെയോ പൊങ്കാല നമുക്ക് അർപ്പിക്കാവുന്നതാണ്. ഇത്ര ദിവസത്തെ വ്രതം എന്ന നിഷ്ഠയിലല്ല. പകൽ ഉറക്കം നമ്മൾ ഒഴിവാക്കണം. പരദൂഷണം, കലഹം ഇവയൊന്നും നമ്മൾ പാടില്ല. പൊങ്കാല ദിനം ദേവിയെ കണ്ടു വണങ്ങിയതിനു ശേഷം പൊങ്കാല ഇടണമെന്നും പറയപ്പെടുന്നു. അമ്മയോടുള്ള അനുവാദം ചോദിക്കലാണ് അത് കേട്ടോ. അതിന് കഴിയാത്തവർ മനസ്സിൽ ദേവിയെ സ്മരിച്ച് അനുവാദം വാങ്ങുക. പൊങ്കാല അടുപ്പിന് തീ തെളിച്ച ശേഷം മാത്രമേ ജലപാനം പാടുള്ളൂ. നിവേദ്യം തയ്യാറാക്കിയ ശേഷമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത് വേറൊരു സത്യം. തെളിഞ്ഞ മനസ്സോടെയും ശാരീരിക ശുദ്ധിയോടെയും വേണം പൊങ്കാല അർപ്പിക്കാൻ. പുലവാലായ്മയുള്ളവർ പൊങ്കാലയിൽ പങ്കുകൊള്ളരുത്. തിരുമേനി വന്ന് തീർത്ഥം തളിച്ചാൽ മാത്രമേ സമർപ്പണം പൂർണ്ണമാവുകയുള്ളൂ. അഭീഷ്ടസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും ഐശ്വര്യത്തിനുമായി ഒക്കെ നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ വിദ്യാവിജയം, ഇതിനെല്ലാം പൊങ്കാല സമർപ്പണം ഏറ്റവും ഉത്തമമാണ്. ഇതിന് പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. എന്താണെന്നല്ലേ? ചക്കുളത്തുകാവിലെ പൊങ്കാല ചടങ്ങിൻ്റെ പിറകിലെ ഐതിഹ്യത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിന് കാരണക്കാരായ വേടനും കുടുംബവും ഈ വനത്തിൽ താമസിച്ചിരുന്നു. മൺകലങ്ങളിൽ ആഹാരം പാകം ചെയ്ത് ഭക്ഷിച്ചിരുന്ന അവർ ആദ്യം ദേവിക്ക് നൽകിയ ശേഷമായിരുന്നു ആഹാരം എന്നും കഴിച്ചിരുന്നത്. ഒരു ദിവസം വിറക് ശേഖരിക്കുവാൻ പോയ അവർക്ക് സമയത്ത് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. ഇതുമൂലം ദേവിക്ക് ഭക്ഷണം നൽകുവാനും അവർക്ക് സാധിച്ചില്ല. പശ്ചാത്താപ വിവശരായ അവർ ദേവീപാദത്തിൽ സാഷ്ടാംഗം വീണ് മാപ്പപേക്ഷിച്ചു. പിന്നീട് അമ്മയ്ക്ക് ആഹാരം പാകം ചെയ്യാൻ അടുപ്പിനടുത്തെത്തിയപ്പോൾ നിറയെ ചോറും കറികളും കായ്കനികളും അവർ കണ്ടു. അത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. ഇത് ദേവി തന്നെ പാകം ചെയ്തെന്ന വിശ്വാസമുണ്ടായ വേടനും വേടത്തിയും ഉറക്കെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നിങ്ങളുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ തൃപ്തനായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആഹാരം പാകം ചെയ്തതാണിതെന്നും നമുക്ക് ഒന്നിച്ചു കഴിക്കാമെന്നും സാക്ഷാൽ ദേവി പറഞ്ഞുവെന്നാണത്രേ ഐതിഹ്യം.
ഈ കഥയാണത്തെ ചക്കുളത്ത് പൊങ്കാലയ്ക്ക് പിന്നിലുള്ളത്. പൊങ്കാലയിടുമ്പോൾ ഭക്തജനങ്ങളിൽ ഒരാളായി ചക്കുളത്തമ്മയും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത്. ഗണപതി, ശിവൻ, സുബ്രഹ്മണ്യൻ, വിഷ്ണു, ശാസ്താവ്, നവഗ്രഹങ്ങൾ, യക്ഷി, ഹനുമാൻ എന്നീ ഉപദേവതകളുടെ പ്രതിഷ്ഠയും ചക്കുളത്തുകാവിലുണ്ട്. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിൽ ദേവിക്ക് നേദിച്ച ഔഷധജലം സകല രോഗങ്ങൾക്കും ഒറ്റമൂലിയാണെന്നൊരു വിശ്വാസവുമുണ്ട്. ധനു 1-ന് തുടങ്ങി 12-ന് തീരുന്ന 12 നോയമ്പ് ദേവീപ്രീതിക്കുള്ള ഒരു പ്രധാന വ്രതാനുഷ്ഠാനങ്ങളിൽ ഒന്നാണെന്ന് പറയപ്പെടുന്നു.